നമ്മുടെ തൃശ്ശൂരിലെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ഐറ്റംസിന്റെ കൊട്ടാരം എന്നറിയപ്പെടുന്ന ഫെജി ഏജൻസീസിലോട്ടാണ് കേട്ടോ നമ്മൾ പോയത്. നമുക്ക് മെയ് ഫസ്റ്റിന് ഒരു ഫംഗ്ഷൻ വരുന്നുണ്ട്, അതിന്റെ ആവശ്യത്തിനായിട്ട് പോയതാണ്. തൃശ്ശൂർക്കാർക്ക് ഇപ്പൊ പ്രത്യേകിച്ച് ഫെജിനെ പറ്റി പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട കാര്യമൊന്നുമില്ലെന്നറിയാം. എന്നാലും അറിയാത്ത നമ്മളുടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടാ. ആർട്ടും ക്രാഫ്റ്റും ഡെക്കറേഷനും പരിപാടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ഒന്നും മേടിക്കാതെ പോകാനായിട്ട് പറ്റില്ല. എല്ലാതരം ഫംഗ്ഷനും പരിപാടികൾക്കുള്ള സകലമാന ഐറ്റംസും ഇവിടെ നിന്ന് കിട്ടുവേ. ഡ്രസ്സിൽ പിടിപ്പിക്കാവുന്ന stone work, bead work, laces, pearls, stones എന്ന് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ബ്രൈഡൽ ഷവർ, ബേബി ഷവർ തുടങ്ങിയ എല്ലാ ഷവറുകൾക്കുള്ള സാധനങ്ങളും ഇവിടെ ഉണ്ട്. മേലത്തെ ഫ്ലോറിൽ ഒരുക്കിയിട്ടുള്ള ഫ്ലവറിന്റെ, അതായത് ആർട്ടിഫിഷ്യൽ ഫ്ലവറും ഗിഫ്റ്റ് ഐറ്റംസിന്റെ ഒരു ശേഖരം നിങ്ങൾ കാണേണ്ടത് തന്നെയാണ്. ആർട്ട്, ഡെക്കറേഷൻ, ക്രാഫ്റ്റ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കുള്ള സകല കിടുതാപ്പുകൾ ഇവിടെ ഉണ്ട്. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കണേ. അപ്പൊ ബൈ.